അപ്പോൾ മുട്ട ബിരിയാണി ഇതാ ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കാം. പിന്നെ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ഇരുപത് ഗ്രാം അണ്ടിപ്പരിപ്പുണ്ട് വറുത്തെടുക്കാം. അതേപോലെ ഉണക്കമുന്തിരി ഒരു ഇരുപത് ഗ്രാം അതുകൊണ്ട് വറുത്തെടുക്കാം. പിന്നെ ഒരു രണ്ട് സവാള നൈസാക്കി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് വറുത്തെടുക്കാം. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ ഒരു നാല് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയെടുക്കാം ഇതേപോലെ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് വെളുത്തുള്ളി ചതച്ചത്, ഒരു രണ്ട് പച്ചമുളക് നടു കീറിയത്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മൂന്ന് തക്കാളി നൈസാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തോളി. അടച്ച് വെച്ചിട്ട് നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ബിരിയാണി മസാല കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൊണ്ട് ഒഴിച്ചു കൊടുത്തോളി. പിന്നെ പറയണ്ടല്ലോ, നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയുള്ളത് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി മസാലയിലേക്ക് കുറച്ച് വെള്ളം പാർന്നിട്ട് മസാല അങ്ങോട്ട് ഗ്രേവി ആക്കി എടുക്കാം. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ച ആറ് കോഴിമുട്ട ഇതേപോലെ നടു കീറിയിട്ട് ഇതേപോലെ കൊണ്ട് വെച്ച് കൊടുക്കാം. അത് കമത്തിയിട്ടും മലത്തിയിട്ടും അങ്ങോട്ട് വെച്ച് കൊടുത്തോളി. ഇനി ഒരു മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചിട്ട് ആവി കയറ്റി കൊടുക്കാം. പിന്നെ അരി ഊറ്റിയെടുക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ഗ്രാമ്പു, ഒരു ടീസ്പൂണോളം പട്ട, അഞ്ച് ഏലക്കായ്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കാം. ഒരു നുള്ളു ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് അരി നൊട്ടി പിടിക്കാതിരിക്കാൻ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരി, നമ്മുടെ ബിരിയാണി അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്തോളി, അടി പിടിക്കണ്ട. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ ഒരു എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഊറ്റിയെടുക്കാം. ഇനി നമ്മളെ ചെമ്പിലേക്ക് രണ്ട് ലെയറായിട്ട് ചോറുണ്ട് ഇട്ട് കൊടുത്തോളി. അപ്പോൾ ഒരു ലെയർ ചോറ് ഇട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം, ബിരിയാണി മസാല. പിന്നെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറുത്ത ഉള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന അവിടെ വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പിന്നെ രണ്ടാമത്തെ ലെയർ ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ടേ അവിടെ മൂടി വെച്ചിട്ട് മുകളിലേക്ക് തിളപ്പിച്ച വെള്ളം വെച്ച് കൊടുക്കാം. ഇനി കനലുണ്ടെങ്കിൽ കനലിട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദമ്മട് പൊട്ടിച്ചോളി. അപ്പോൾ കൊണ്ട് നല്ല അടിപൊളി മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി മുട്ട ബിരിയാണിയാണിത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം.